എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സൂത്രത്തിലുണ്ടാക്കുന്ന ഒരു കൂട്ടാനാണ്. എന്നാൽ നല്ല സ്വാദുള്ളതാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതായത് ചപ്പാത്തിക്ക് പറ്റിയ ഒരു എളുപ്പത്തിലുള്ളൊരു കൂട്ടാൻ, എന്നാൽ നല്ല ഒരു ഫ്ലേവറുള്ള കൂട്ടാനും കൂടിയാണ്. അതിന് പെട്ടെന്ന് നമുക്ക് ചെയ്തു തുടങ്ങാം. അതിനായിട്ട് കഷ്ണങ്ങൾ വേണ്ടത് ഇതൊരു വലിയൊരു ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ Greenpeace, അത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചത് കഴുകി വെച്ചതാണ്. പിന്നെ സവാള, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി ചെറിയ പീസ് എടുത്തിട്ട് മുറിച്ച് ചേർത്താലും മതി. അപ്പം നമുക്ക് ചെയ്തു തുടങ്ങാം കേട്ടോ, പെട്ടെന്ന് ചെയ്യാം. അതിന് ഞാൻ ഒരു കുക്കർ വെച്ചിട്ടുണ്ട് ഗ്യാസിൽ. ഇനി അതിലേക്ക് കരിവേപ്പില ചേർക്കുകയാണ്. പിന്നെ കടുകാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് കടുക് ചേർത്തു. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇപ്പോൾ വറുത്തിടുന്ന കാര്യങ്ങളാണ്. അതിന് ഒരു ചെറിയ വ്യത്യാസം ആയിട്ട് ജീരകം ചേർക്കുന്നുണ്ട്, നമ്മുടെ നല്ല ജീരകം. പിന്നെ മുഴുവൻ മല്ലി, അത് കുറച്ച് ഇത്രയൊക്കെ ചേർത്താൽ മതി, വളരെ കുറച്ച്. പിന്നെ ഒരു ഉണക്കമുളക്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കരിവേപ്പില, കടുക്, മല്ലി, പിന്നെ ജീരകം, ഉണക്കമുളകാണ് ചേർത്തത്. അപ്പോൾ ഈ കടുകൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായി ഇളക്കി കൊടുക്കുക. അപ്പം ജീരകമൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ദേ സവാളയാണ്. സവാള ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പച്ചമുളക്, ഇതൊരൊറ്റ പച്ചമുളക് എടുത്തത് കേട്ടോ. എരിവൊന്നും അധികം ഈ കറിക്ക് ആവശ്യമില്ല. നല്ല സ്വാദാ കേട്ടോ, നല്ല വ്യത്യാസമുള്ളൊരു കൂട്ടാനാണ്. എന്നാൽ വളരെ കുഞ്ഞൊരു കൂട്ടാനാണേനും. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള നല്ലോണം ഒന്ന് മൂത്ത് വരണം. അപ്പം ഞാൻ വലിയൊരു സവാളേൻ്റെ അര സവാളയാണ് എടുത്തത് കേട്ടോ. ഇനി ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുകയാണ്. അതൊന്ന് ഇളക്കി കൊടുക്കുക. സവാള നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കഷ്ണങ്ങൾ, അതായത് ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ ക്യാരറ്റ്, അത് ചേർക്കുകയാണ്. ഇനി നമ്മളെ Greenpeace നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
നന്നായി ഒന്ന് ആ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞിട്ട് നന്നായി ഒന്ന് ആ ഒരു വറവ് അതിന് കൂടെ കിട്ടാൻ പാകത്തിന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടി ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്, വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. എരിവൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടാനാണിത്. കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്തു. ഞാനിപ്പോൾ ഇതിൽ ഈ മസാല ആയിട്ടുള്ള ഗരം മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് അത്രയും മസാല ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കാം. ഞാനത് ചേർക്കുന്നില്ല. ഇത് വളരെ ലളിതമായിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറച്ചും കൂടെ ഉപ്പ് ചേർക്കണം. നമ്മൾ കുറച്ചല്ലേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പം ഇതിനും കൂടെ ആവശ്യമായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തു. ഇത് നന്നായി ഒന്നും കൂടെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനൊരു ആ വറവ് അത് കിട്ടാനാണ്. അപ്പം അതിൻ്റെ ആവശ്യത്തിന് ആ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഇത് വെന്ത് വരാനുള്ള വെള്ളം, കുറച്ചും കൂടെ വെള്ളം ചേർത്തു. ഇനി ഉപ്പൊക്കെ പാകല്ലേ നോക്കുക. എന്നിട്ട് ഇത് അടച്ചു വെക്കുക. നോക്കൂ എത്ര പെട്ടെന്ന് അറിയാം നമുക്കൊരു കൂട്ടാനായി വരുന്നത്. ഇനി ഇത് അടച്ചു വെക്കുക. എന്നിട്ട് ഒരു 3 വിസിൽ നന്നായി ഈ ചെറിയ ഗ്യാസിൽ വെച്ചാൽ മതി. എന്നിട്ട് ഒരു 3 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ലാസ്റ്റ് ഒരാളും കൂടെ ചേർക്കാണ്ട് അതപ്പം പറയാം കേട്ടോ. ഇതിപ്പോൾ 3 വിസിൽ വന്നു. നമ്മുടെ കുക്കർ തുറന്നു കേട്ടോ. കണ്ടോ, അപ്പോൾ അതൊക്കെ വെന്തിരിക്കുന്നുണ്ട്. അപ്പം അത് ഇനി അവിടെ ഇരിക്കട്ടെ. ഉപ്പൊക്കെ പാകാണോ നോക്കുക. ഇനി ലാസ്റ്റ് നമുക്ക് ഒരാളെ കൂടെ ചേർക്കാണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനത് ഞാനിവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ചേർക്കുന്നത് നെയ്യാണ്. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. അത് ഈ നെയ്യിൽ വറുത്ത് ചേർക്കുകയാണ് ചെയ്യുക. അതിൻ്റെ കൂടെ ഇട്ട് വേവിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, പക്ഷെ അത് ഇങ്ങനെ ചേർക്കുമ്പോൾ അതിനൊരു നല്ല സ്വാദുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെയ്യിൽ കിടന്ന് ഈ തക്കാളി ഒന്ന് ഇങ്ങനെ വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൽ ആ സാധനം അവിടെ കിടന്ന് ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ഇടാം കേട്ടോ. അപ്പോൾ കരിവേപ്പില ഇടുകയാണ്, പിന്നെ ഓഫ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ അതിൽ തൂവി കൊടുക്കാം.
നല്ലൊരു കൂട്ടാനാട്ടോ ഇത്. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ കഴിക്കുന്ന തരത്തിൽ ഒരു സബ്ജിയൊക്കെ അവർ തരില്ലേ, അതേപോലെ നല്ലൊരു ടേസ്റ്റുള്ള ഒരു നല്ലൊരു ഫ്ലേവർ, എന്നാൽ പിന്നെ എളുപ്പമാണേനും ഉണ്ടാക്കാനായിട്ട്. അങ്ങനെയുള്ളൊരു കൂട്ടാനാണ്. ഇപ്പം ഇതേ നമ്മളെ ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന ആ കറിയൊക്കെ തയ്യാറായിട്ടുണ്ട്. വെള്ളപ്പത്തിനും ഒക്കെ ഇത് കൂട്ടി കഴിക്കാം കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വീട്ടിലുള്ള ചെറിയ കാര്യങ്ങളേ ഇതിനാവശ്യമുള്ളൂ. എന്നാൽ നല്ലൊരു ഫ്ലേവറുള്ളൊരു കറിയാണ്. ഒരു കുഞ്ഞു വിഭവമാണ്, എന്നാലും അതിനൊരു നല്ല സ്വാദുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ ഒന്ന് ഈ ചപ്പാത്തിക്കുള്ള എളുപ്പത്തിലുള്ളൊരു കറി ആണ്, അതൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.